ഉണ്ടായിരിക്കട്ടെ. വെളിപാട് പുസ്തകത്തിലും പുതിയ നിയമത്തിലുടനീളം പറയുന്ന മറ്റു കാര്യങ്ങളുമൊക്കെ എ ഡി എഴുപതിൽ സംഭവിച്ചോ എന്ന് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് നോക്കാം. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. യോഹന്നാൻ സ്നാപകൻ തന്റെ പ്രീച്ചിങ് ആരംഭിക്കുന്നത് തന്നെ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞാണ്. കൂടാതെ ആ തലമുറയോട് പറഞ്ഞത് വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാര്? അപ്പം ആ ഒരു തലമുറയിൽ തന്നെ വരാനുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്. സ്വർഗരാജ്യം വരുന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആ ഒരു തലമുറയിലേക്ക് ജഡ്ജ്മെന്റ് വരുന്നതിനെക്കുറിച്ചും. നമുക്കറിയാം, പുതിയ നിയമത്തിൽ കർത്താവ് തന്നെ ജെറുസലേമിനെ വിളിക്കുന്നത് പ്രവാചകന്മാരെ കൊന്ന നഗരമേ എന്നാണ്. പിന്നെ യഥാർത്ഥത്തിൽ റെവലേഷൻ വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നത് എഴുപതിന് എ ഡി എഴുപതിന് മുമ്പാണ്. എന്നാൽ വിക്കിപീഡിയയിൽ പല ഭാഗത്തും എ ഡി നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും, അതായത് ഉടനെ സംഭവിക്കാനുള്ളത് എന്ന് പറഞ്ഞാണ് വെളിപാട് പുസ്തകം തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ വെളിപാട് പുസ്തകം അവസാനിക്കുന്നത് ഇതാ ഞാൻ വേഗം വരുന്നു എന്ന വാക്യം കൊണ്ടാണ്. അപ്പം നമുക്ക് മനസ്സിലാകും തീർച്ചയായിട്ടും എ ഡി എഴുപതിൽ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ്, അതായത് ആ തലമുറയിൽ നടക്കേണ്ട കാര്യങ്ങളാണ് വെളിപാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ അധ്യായം വരെ നടന്നത്. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം വായിച്ചാൽ ആയിരം ആണ്ട് വാഴ്ചയിൽ കർത്താവ് ഭൂമിയെ ഭരിക്കുമ്പോൾ സാത്താനെ ആയിരം വർഷത്തേക്ക് ചങ്ങലക്കിടുന്നുണ്ട് പാരലായിട്ട്. ആയിരം വർഷം കഴിഞ്ഞ് സാത്താനെ ചങ്ങലയിൽ നിന്ന് അഴിച്ചു വിടുന്നുണ്ട്, അതായത് ലോകത്തെ മൊത്തം തെറ്റിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് വെളിപാട് പുസ്തകം പറഞ്ഞതുപോലെ തന്നെ എ ഡി എഴുപതിൽ തന്റെ രാജ്യം തുടങ്ങി ദൈവം. അത് കഴിഞ്ഞിട്ട് ആയിരം ആണ്ട് ദൈവം വാണു. അത് കഴിഞ്ഞിട്ട് സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചുവിട്ടു. ഈ സാത്താൻ ചെയ്തത് കാലങ്ങളെയും സമയങ്ങളെയും ഫെസ്റ്റിവൽസിനെയൊക്കെ തെറ്റിക്കുമെന്ന് നമുക്ക് ദാനിയേലിന്റെ പുസ്തകം വായിച്ചാൽ അറിയാം. അപ്പൊ അതാണ് സാത്താൻ ചെയ്തത്. ഇല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്ന ടൈം ലൈനും ഇല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്നുള്ളതിന്റെ പഴയ ഹിസ്റ്ററികളൊക്കെ കുറേയേറെ നശിപ്പിക്കാൻ അതിന് സാധിച്ചു. എയ്റ്റീൻ സെഞ്ചുറിയിൽ the great reset എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായി. പലപ്പോഴും നമുക്കതൊന്നും അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഇവിടെ ജയൻസിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ എക്സിസ്റ്റൻസ് ഉണ്ടായിരുന്നു. കൂടാതെ വലിയ വലിയ കെട്ടിടങ്ങളും ഇല്ലെങ്കിൽ ഒറ്റക്കല്ലിൽ തീർത്ത വലിയ ക്ഷേത്രങ്ങളും ഇന്ത്യയിലും വലിയ നൂറ് മീറ്റർ ഹൈറ്റുള്ള അല്ലെങ്കിൽ നൂറടി ഹൈറ്റിൽ മുകളിലുള്ള വലിയ കത്തീഡ്രലുകൾ യൂറോപ്പിലും, ഇതൊന്നും ജസ്റ്റ് കാളയും കുതിരയും കൊണ്ടുണ്ടാക്കിയതല്ല. അതായത് സാത്താൻ മനുഷ്യരെ തെറ്റിക്കാതിരുന്നപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ജീവിച്ചിരുന്ന ഒരു സിവിലൈസേഷൻ ഭൂമിയിൽ ഉട ഉടനീളം ഉണ്ടായിരുന്നു. എന്നാൽ പതിനെട്ട് സെഞ്ചുറി അല്ലെങ്കിൽ അതിനു മുമ്പ് ഇസ്ലാമിക് ഇൻവെൻഷനും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് ഇതൊക്കെ ഈ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട്, ഇല്ലെങ്കിൽ ഈ സാത്താൻ ഈ ലോകം മുഴുവൻ ഉണ്ടായിരുന്ന ഈ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റിനെ എല്ലാം തകർക്കാൻ വേണ്ടി ആ ഒരു സമയത്ത് നടത്തിയ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതിൽ കൂടി അതുവരെ ഉണ്ടായിരുന്ന ഡെവലപ്മെന്റുകളെല്ലാം കുറച്ചിട്ട് ആയിരത്തി എണ്ണൂറ് ശേഷമാണ് ഭൂമിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത് എന്ന് നമ്മളെ കാണിക്കുന്ന രീതിയിൽ പറ്റിച്ചു. അപ്പൊ നമുക്കറിയാം ഭൂലോകത്തെ മുഴുവൻ തെറ്റിക്കാൻ സാത്താൻ അറിയാമെന്നുള്ള കാര്യം നമുക്കറിയാം.
ഇനി വചനങ്ങൾ കൂടി നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. ഇത് ഇസ്രായേലിന് വരാനിരിക്കുന്ന ജഡ്ജ്മെന്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ആ തലമുറയിൽ തന്നെ കാണാനിരിക്കുന്ന ഒരു ന്യായവിധിയെ കുറിച്ചായിരുന്നു പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മത്തായി എഴുതിയ സുവിശേഷം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആ കർത്താവിന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ, മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നമുക്ക് ആലോചിക്കണം, മശീഹ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞിട്ട്, അതായത് കർത്താവ് തിരിച്ചു വരുന്നതിനുള്ളിൽ ഇവര് ഇസ്രായേൽ പട്ടണം പോലും കംപ്ലീറ്റ് ചെയ്യത്തില്ല, പ്രീച്ച് ചെയ്തെന്നുള്ള ഒരു പോയിന്റ് കൂടി അവർ പറയുന്നുണ്ട്. ആ ഇസ്രായേൽ ആ ഒരു അകത്തുള്ള പട്ടണം പോലും കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ വരും, അല്ലെങ്കിൽ വളരെ ഇമിനന്റ് ആയിട്ടാണ് കർത്താവിന്റെ തിരികെ വരവെന്ന് ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട. കാരണം കർത്താവ് സത്യമായിട്ട് പറയുന്നു എന്നാ പറയുന്നത്. അതായത് ഭാവിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ എത്രയോ ആയിരം വർഷങ്ങൾക്ക് ശേഷം മഹോദ്രവകാലത്താണ് ഇത് സംഭവിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇത് ആ തലമുറയോട് സത്യമായിട്ടും എന്ന് പറഞ്ഞ് കർത്താവിന് പറയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ആ തലമുറയിൽ തന്നെ എ ഡി എഴുപതിൽ തന്നെ കർത്താവ് വന്നു എന്നുള്ളതാണ് അതിന് അർത്ഥമാക്കുന്നത്. കൂടാതെ മനുഷ്യപുത്രൻ തന്റെ പിതാവിന്റെ മഹത്വത്തിൽ തന്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തർക്കും അവനവന്റെ പ്രതിഫലം തക്കവണ്ണം പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം നൽകും, അല്ലെങ്കിൽ പകരം നൽകും. മനുഷ്യപുത്രൻ രാ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അതൊക്കെ ആ ഒരു കൂടി നിൽക്കുന്ന ഗ്രൂപ്പിനോടാ പറയുന്നത്. അതായത് യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗ്രൂപ്പിനോട് പറയുകയാണ്, തിരിച്ചു വരുന്നത് നിങ്ങളെല്ലാവരും, ഇല്ലെങ്കിൽ നിങ്ങളിൽ പലരും കാണും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന്. അപ്പം സേ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒരു സെക്കൻഡ് കമ്മിങ് എങ്കിൽ, ഇല്ലെങ്കിൽ കാലങ്ങൾക്ക് ശേഷമാണ് സെക്കൻഡ് കമ്മിങ് എങ്കിൽ ഇങ്ങനെ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു ഉറപ്പ് ദൈവം കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മനസ്സിലാക്കാം എ ഡി എഴുപതിൽ തന്നെ കർത്താവിന് തിരികെ വരവ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ തെളിവ് നോക്കിയാൽ കാണത്തില്ല. എന്തുകൊണ്ട് വിക്കിപീഡിയയിൽ ഇല്ലെങ്കിൽ അതിലിതിലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല, രണ്ട് സാക്ഷികൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. പക്ഷെ നമ്മൾ അറിയേണ്ടത് ഇന്നത്തെ വേൾഡിനെ കൺട്രോൾ ചെയ്യുന്നതെല്ലാം സാത്താനും ഇല്ലെങ്കിൽ അവന്റെ ടീംസുമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഡേറ്റാസ് ഒക്കെ മറച്ചു വെക്കേണ്ടത്, ഇല്ലെങ്കിൽ ചരിത്രം മൊത്തം മൂടി വെക്കേണ്ടതും ഒക്കെ സാത്താന്റെ ആവശ്യകതയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ പോയി സിമ്പിളായിട്ട് സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്നത് തന്നെ തെറ്റാണ്. ഇവിടെ പിന്നെ നമുക്ക് കാണാം ഈ തലമുറ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ തലമുറയെക്കുറിച്ചാണ് പറയുന്നത്. പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ, ഇതെല്ലാം ആ ഒരു തലമുറയെക്കുറിച്ച് ഒരു ഇമിനന്റ് ആയിട്ടുള്ള വരവിനെ പറ്റി പറയുകയാണ്. ഇത് തന്നെ, അതായത് തന്റെ വരവോളം മരണം കാണിക്ക മരണം കാണാത്ത പലരും ആ ഗ്രൂപ്പിലുണ്ടെന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നുവെന്ന് മത്തായി മർക്കോസും ഒക്കെ ഉറപ്പ് പറഞ്ഞേക്കാണ്. അല്ലെങ്കിൽ അവരുടെയൊക്കെ ലേഖനങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലും അതേ കാര്യം പറയുന്നുണ്ട്. എന്നാൽ ദൈവരാജ്യം കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ട്, സത്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നീട് നമ്മൾ മാത്യുവിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞു പോകും, ഇല്ലെങ്കിൽ ആ ഒരു തലമുറയോട് പറയുന്ന കാര്യമാണ്. കർത്താവിനെ കുരിശിച്ചു കൊന്നു, ഇല്ലെങ്കിൽ മറ്റു പ്രവാചകന്മാരെ കുരിശിച്ചു കൊന്നു, അത് പിന്നെ നിങ്ങളുടെ മേൽ വരേണ്ടതാകുന്നു. ഈ കാര്യങ്ങളൊക്കെ യെരുശലേമിലെ ആ ഒരു ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ ഒരു ജനറേഷൻ ഓഫ് ജ്യൂസ്, അല്ലെങ്കിൽ ഇസ്രായേലിലെ അന്നത്തെ തലമുറയോടാണ് പറയുന്നത്. അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം ജഡ്ജ്മെന്റ് ആ ഒരു തലമുറയിൽ വരും എന്നുള്ളതിന്റെ വാക്യങ്ങളാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്.
അപ്പം കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം ഇനി ഞാൻ നിങ്ങൾ എന്നെ നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പൊ ഇതൊക്കെ അന്ന് സംഭവിച്ചിരിക്കാം. കാരണം നമുക്കിത് കാണിക്കാൻ തെളിവുകളില്ല. കർത്താവിന്റെ വചനത്തിൽ വിശ്വസിക്കുക എന്നത് മാത്രമേ ലക്ഷ്യം നമുക്ക് പറ്റത്തുള്ളൂ. കാരണം വിക്കിപീഡിയയോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്രോതസ്സിൽ നിന്നോ നമുക്കിത് കണ്ടെത്തണമെങ്കിൽ വളരെ പാടാണ്. കാരണം ഇത്തരം ഡേറ്റാസ് എല്ലാം സാത്താൻ ഹൈഡ് ചെയ്യുന്നു. എങ്കിലും ദൈവപ്രേരിതമായിട്ട് പല തെളിവുകൾ കണ്ടെത്തി പോകുന്നവർക്ക് മാത്രമേ ഇതൊക്കെ കർത്താവിന്റെ വചനം തന്നെയാണ് കറക്റ്റ് എന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇതൊന്നും നടന്നില്ലല്ലോ, ഇതല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഡഡ് പീരീഡിലേക്ക് ഇത് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് തോന്നും. കർത്താവും സകല ശിഷ്യന്മാരും ഒരുപോലെ പറഞ്ഞിരുന്നു അന്നത്തത് അന്ത്യകാലമായിരുന്നു എന്ന്. നമുക്ക് വായിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഉൽപ്പത്തി അല്ല മാത്യു എഴുതിയ ബുക്ക് ആയ തൊട്ട് വെളിപാട് പുസ്തകം വരെയും കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് അന്ത്യകാലമല്ലോ, അനേകം കള്ളപ്രവാചകന്മാർ ഇപ്പൊ തന്നെ എഴുന്നേറ്റിരിക്കുന്നു, അങ്ങനെ മുതലായ ഒരുപാട് കാര്യങ്ങൾ പത്രോസും യോഹന്നാനും യാക്കോബും എല്ലാവരും പറയുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് മശിഹായുടെയും അപ്പോസ്തലന്മാരുടെയും വാക്ക് വിശ്വസിക്കുക തന്നെ ചെയ്യാം. അന്ന് തന്നെ രാജ്യം സ്ഥാപിച്ചിരുന്നു. അല്ലെങ്കിൽ കൃപായുഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൃപായുഗം എന്നല്ല, ആ ഒരു ഗ്രേസ് പീരീഡ് എന്ന് രാജ്യങ്ങളിലേക്ക് സുവിശേഷം എത്തിയിരുന്ന ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് AD seventy വരെയായിരുന്നു, അല്ലെങ്കിൽ തേർട്ടി ടു സെവൻറ്റി ആയിരുന്നു. കാരണം പോൾ വരെ പറയുന്നു സകല രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഭൂമി ആകാശത്തിന് കീഴിലുള്ള സകലത്തിലേക്കും വചനം അറിയിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ, സുവിശേഷം അറിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയൊരു കട്ടിങ് ആയിരുന്നു. ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എ ഡി അറുപത്തെട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്തിലാണ് പത്മോസിനെ, നീറോയുടെ കാലത്താണ് പത്മോസിനെ പത്മോസിലേക്ക് യോഹന്നാനെ നാട് കടത്തപ്പെടുന്നത്. ആ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ ബുക്ക് എഴുതുന്നത്, അല്ലെങ്കിൽ വെളിപാട് പുസ്തകം എഴുതുന്നത്. അഞ്ച് രാജാക്കന്മാർ വന്നു, ഒന്നിനിയുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം അന്നത്തെ റോമൻ രാജാക്കന്മാരെ കുറിച്ചും അല്ലെങ്കിൽ അന്നത്തെ കഥകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇനി വെളിപാടിൽ അതിന്റെ തെളിവുകൾ നോക്കിയാൽ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. അതായത് Revelation of Jesus Christ God give to show unto his servants which must shortly come to pass, ഉടനെ സംഭവിക്കാനുള്ളത്. കൂടാതെ വെളിപാട് പതിനെട്ട് തൊട്ട് മാത്യു, ഇതെല്ലാം ഈ വാക്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് ഫസ്റ്റ് സെഞ്ചുറിയിൽ തന്നെ ക്രിസ്തു തന്റെ രാജ്യം സ്ഥാപിച്ചു, അല്ലെങ്കിൽ ആ ഒരു വാഗ്ദത്തിന് വേണ്ടി, അതായത് ഞാൻ പോയിട്ട് നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് ലിറ്ററലായിട്ട് ആ തലമുറയോടാണ്. ആ തലമുറയിലുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്, അല്ലെങ്കിൽ അന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണോ അന്ന് പറഞ്ഞു കൊടുത്ത പ്രവചനങ്ങളെല്ലാം. വെളിപാട് പുസ്തകം എഴുതുമ്പം രണ്ടാമത്തെ യെരൂശലേം ദേവാലയം അവിടെയുണ്ട്. അപ്പം ആ വരാനിരിക്കുന്ന യെരൂശലേം ദേവാലയത്തിന് വരാനിരിക്കുന്ന പ്രശ്നത്തെ പറ്റിയും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് മാത്യു ട്വന്റി ഫോർ ഇല്ലെങ്കിൽ അതൊക്കെ പറയുന്നത്. അപ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഒരു തേർഡ് ടെമ്പിളിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ സാത്താന്റെ തന്നെ ഡിസെപ്ഷൻസ് ആയിരിക്കാം. കാരണം അന്ന് ഇതൊക്കെ സംഭവിച്ചു. അപ്പൊ ഇതെല്ലാം അന്ന് സംഭവിച്ചു എങ്കിൽ നമുക്ക് നമ്മൾ കർത്താവിൽ നിന്ന് അല്ലെങ്കിൽ വചനത്തെ തെറ്റായിട്ട് അല്ലെങ്കിൽ കർത്താവ് അന്ന് വന്നില്ല എന്ന് വരുത്തി തീർക്കാൻ സാത്താൻ കാണിക്കുന്ന പലതരം പ്രൂഫുകളിൽ ഒന്നാവാം ഇന്നത്തെ പല ആർഗ്യുമെന്റ്സും അല്ലെങ്കിൽ ന്യൂസസും ഒക്കെ.
രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും എന്നൊരു വാക്യമുണ്ട്. അപ്പൊ നമുക്കറിയാം, പൗലോസിന്റെ കൊളോസ്യർ ലേഖനം വായിച്ചാൽ ഒന്നിന്റെ ഇരുപത്തിമൂന്ന് വായിച്ചാൽ ഈ സുവിശേഷം ആകാശത്തിന് കീഴെ എല്ലാ സൃഷ്ടികളോടും പറഞ്ഞു ഇല്ലെങ്കിൽ പറയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ തലമുറയിൽ തന്നെ പൗലോ ഇല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുത്ത് വാതിക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല. അതായത് this generation എന്ന് ലിറ്ററലായിട്ട് കർത്താവ് പറഞ്ഞതാണ്. അപ്പൊ അതൊരു കാലങ്ങൾക്ക് ശേഷം എന്ന് നടക്കേണ്ട കാര്യത്തെ this generation എന്ന് പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ അതിനുശേഷം ഉണ്ടായ പല ഡിസെപ്ഷൻസ് മതങ്ങളുണ്ട്, ഇല്ലെങ്കിൽ കള്ളപ്രവാചകന്മാർ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ട് ഈ കാര്യം അന്ന് സംഭവിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മശിഹായും അപ്പോസ്തലന്മാരും ഒരുപോലെ പറഞ്ഞ കാര്യമാണ് ആ തലമുറയിൽ, അല്ലെങ്കിൽ പ്രവാചകന്മാരെ കൊന്ന ആ തലമുറയിൽ തന്റെ രണ്ടാം വരവും അത് മഹാപുരോഹിതനോട് വരെ കർത്താവ് പറയുന്നുണ്ട് അതൊക്കെ കാണും എന്നുള്ളത്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിലും ഇതേ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അടുക്കെ വാതിക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തല ഉറ ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇതെല്ലാം ആ തലമുറയ്ക്ക് വേണ്ടി ഇല്ലെങ്കിൽ ആ തലമുറയോട് പറഞ്ഞ കാര്യങ്ങളാണ്. ലൂക്കോസ് ഇരുപത്തൊന്നിലും നമുക്ക് ഇതേ കാര്യം കാണാൻ പറ്റും. അതായത് ആ രണ്ടാമത്തെ ടെമ്പിൾ മുമ്പ് പറയുന്ന കാര്യങ്ങളാണ്. അപ്പം വെളിപാടും ഈ സുവിശേഷങ്ങളും രണ്ടാമത്തെ യെരൂശലേം ദേവാലയം നിൽക്കുന്ന കാലഘട്ടത്തിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അതെല്ലാം ആ പ്രവചനമെല്ലാം ആ കാലഘട്ടത്തിൽ തന്നെ നിവൃത്തിയായി നമുക്ക് മനസ്സിലാക്കാം. ലൂക്കോസും ഇത് തന്നെ പറയുന്നുണ്ട്, സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല എന്നുള്ള കാര്യം. അത് വെറുതെ പറയല്ല, എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. ട്രൂലി എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളത് സംഭവിച്ചില്ല എന്ന് വിശ്വസിക്കത്തക്ക രീതിയിൽ സാത്താൻ നമുക്ക് ഫോൾസ് പ്രൂഫുകൾ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് തന്റെ വാക്ക് പാലിച്ചില്ല എന്ന് പോലും പലരും വിശ്വസിക്കുന്നത്. അന്ന് തന്നെ കർത്താവ് തന്റെ രാജ്യം സ്ഥാപിക്കാൻ, അല്ലെങ്കിൽ ആ തലമുറയിൽ തന്നെ കർത്താവ് തന്റെ രാജ്യം സ്ഥാപിക്കാൻ വന്നിട്ടുണ്ട്. അന്നത്തെ മഹാപുരോഹിതനോട് കർത്താവ് പറയുന്നതാണ്, അതായത് മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശം മേഘങ്ങളോട് വരുന്നതും നിങ്ങൾ കാണും എന്ന് പറയുന്നു. കാരണം അതായത് അത്രയും വലിയ പ്രൂഫ് ഇത്, നിന്റെ അടയാളം എന്ത്, ദൈവത്തിനാണെങ്കിൽ അടയാളം കാണിക്കുക എന്നൊക്കെ പറഞ്ഞ പറഞ്ഞവരാണ് ഈ മഹാപുരോഹിതനും ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവരും ഒക്കെ. അവരോട് പറയുകയാണ്, നിങ്ങൾ തന്നെ ഇതൊക്കെ കാണുമെന്ന് പറയുകയാണ്. ഇതൊക്കെ ആ തലമുറയിൽ നടക്കുന്ന കാര്യമായോണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നമുക്കത് മനസ്സിലാക്കാം. അവിടെ ശിഷ്യന്മാർ അപ്പോസ്തല പ്രവൃത്തിയിൽ ചോദിക്കുന്നുണ്ട്, ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ അവിടെ ക്ലിയർ ആയിട്ടൊരു ഉത്തരം പറയുന്നില്ല എങ്കിൽ പോലും നമുക്ക് ഒരു ഹിന്റ് കൂടെ ഉണ്ട്. അതായത് എല്ലായിടത്തും നിങ്ങൾ എന്റെ സാക്ഷികളാകും എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കറിയാം രാജ്യത്തിന്റെ സുവിശേഷം സർവ്വ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ എത്തപ്പെടുമ്പോൾ അപ്പോൾ അവസാനം വരുമെന്ന് മാത്യു ട്വന്റി ഫോറിൽ പറയുന്നത് നമുക്കറിയാം.
റോമൻസ് ഒന്ന് വായിച്ചാൽ നിങ്ങളുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്നില്ല, അതായത് റോമക്കാരുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും എത്തി എന്നുള്ള ഒരു ഒരു സാക്ഷ്യം കൂടിയാണത്. കൂടാതെ കൊളോസിയർ ഒന്നിന്റെ ഇരുപത്തിമൂന്ന് വായിച്ചാൽ ആകാശത്തിന് താഴെ എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം യോഹന്നാൻ സ്നാപകൻ സുവിശേഷം തുടങ്ങുന്നത് തന്നെ എന്താണ് പറയുന്നത്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എ ഡി സെവന്റിയിൽ തന്നെ കിങ്ഡം സ്ഥാപിക്കുമെന്ന് കർത്താവും ധാരാളം എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിലേക്ക് ജാതികളിൽ നിന്നും അല്ലെങ്കിൽ ഇസ്രായേൽ സഭയിൽ ഇസ്രായേലിൽ നിന്നും എല്ലാം ആൾക്കാരുടെ ആൾക്കാരുടെ ഇടയിൽ ഇത് സുവിശേഷം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പൗലോസ് തന്നെ നൽകുന്ന സാക്ഷ്യം. ചിലരെങ്കിലും പറയും, അതായത് കൃപായുഗത്തിന് ഇത്രയും അല്ലെങ്കിൽ ആ ഒരു ഗ്രേസ് പീരീഡിന് ഇത്രയും ഒരു ലെങ്ത് ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ നമ്മൾ പൗലോസാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്, അല്ലെങ്കിൽ ആ മർമ്മം കൊണ്ടുവന്നത് തന്നെ പൗലോസാണ്. പൗലോസ് തന്നെ പറയുകയാണ്, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടിരിക്കുന്ന ജീവനോട് ശേഷിച്ചിരിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയല്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്തിൽ നിങ്ങളോട് പറയുന്നു. അതായത് ആ കൂട്ടത്തിൽ തന്നെ, ആ ഗ്രൂപ്പിൽ തന്നെ ചിലർ കർത്താവിന്റെ വരവ് വിറ്റ്നസ് ചെയ്യുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പൗലോസ് അവിടെ ചെയ്യുന്നത്. പിന്നീട് പറയുന്നുണ്ട്, പിന്നെ ജീവനോടിരിക്കുന്ന ജീവനോട് ശേഷിച്ചിരിക്കുന്ന നാം അവരോടുകൂടെ ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോ എല്ലായ്പ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ആ ഒരു തലമുറയോട് അല്ലെങ്കിൽ കർത്താവ് ആദിമസഭയിലെ വിശ്വാസികളോട് തന്റെ ശിഷ്യന്മാർ മുഖാന്തരമൊക്കെ പറഞ്ഞത് ആ തലമുറയിൽ തന്നെ വരുമെന്നാണ്. ഇനി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആ അതായത് ഇതെപ്പോഴാണ് വരും സംഭവിക്കേണ്ടതെന്ന് നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട, ആ സമയം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് പൗലോസ് പറയുന്നത്. കൂടാതെ ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെയും ഉണർന്നും സുബോധമായിരിക്കുക. ആ തലമുറയോട് പറയുന്ന കാര്യമാണ് ഇതൊക്കെ. രണ്ട് തെസ്സലോനിക്കർ ഒന്ന് വായിച്ചാൽ നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് പീഡയും പീഡ അനുഭവിക്കുന്നവരിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് കൂടുതൽ ആശ്വാസവും പകർന്നു നൽകുന്നതും ദൈവസന്നിധിയിൽ നിന്നല്ലോ. അപ്പൊ ഇതൊക്കെ ആ ഒരു ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ എ ഡി സെവന്റിയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ്. എന്നാൽ ഫൈനൽ ജഡ്ജ്മെന്റ് നടക്കുന്നത് ഏഴായിരം വർഷത്തിന്റെ അവസാനം ആണ്. ഇത് നമുക്ക് വെളിപാട് പുസ്തകം ഇരുപത് വായിക്കുമ്പോൾ മനസ്സിലാകും. The white great throne judgment, the great white throne judgment എന്ന് പറയും. യോഹന്നാനും തന്റെ ലേഖനങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇത് അന്ത്യനാഴികയാകുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയം എൻഡ് ടൈംസ് ആകുന്നു, രാജ്യത്തിന് മുമ്പുള്ള ആ ഒരു എറയുടെ അവസാനമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കുന്നു, ഇത് അന്ത്യനാഴികയാകുന്നു എന്ന് നമുക്കറിയാം. ഒരുപാട് ആന്റി ക്രൈസ്റ്റ് ഇല്ലെങ്കിൽ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിന്റെ പല കാര്യങ്ങളും അന്ന് നിവൃത്തിയായിട്ടുണ്ടാവും, ഉണ്ടാവുമല്ല ഉണ്ടായി. അപ്പം നമുക്ക് അവർ നമ്മളിൽ നിന്നിടയിൽ നിന്ന് തന്നെ പുറപ്പെട്ടു എങ്കിലും, അതായത് ഇസ്രായേലിൽ നിന്ന് തന്നെ ഭാഗമായിട്ട് ആന്റി ക്രൈസ്റ്റുകൾ ഒരുപാട് ഉണ്ടായിരുന്നു എന്നാണ് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അന്ന് നടന്ന അല്ലെങ്കിൽ അന്ന് സംഭവിക്കേണ്ട കാര്യങ്ങളായിരുന്നു അന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാർ മുഖാന്തരം അല്ലെങ്കിൽ സുവിശേഷങ്ങളിൽ കൂടി പറഞ്ഞത്. പത്രോസും പൗലോസും ഒക്കെ തങ്ങളുടെ ലേഖനങ്ങളിൽ അവർക്ക് അതായത് കർത്താവിന്റെ വരവിനെ കുറിച്ചിട്ടുള്ള ഒരു സന്തോഷം പകരുകയാണ്. അപ്പം കാലം ചുരുങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് പൗലോസ് അതിൽ പറയുന്നത്. ഇതിനകത്ത് ഈ വയലറ്റ് കളറിൽ ഞാൻ എഴുതിയിരിക്കുന്നത് ഏഴായിരം വർഷത്തിന്റെ അവസാനം പുതിയ ആകാശം പുതിയ ഭൂമി വരുന്നതിന് മുമ്പുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അന്നേരം മാത്രമുള്ള കാര്യമാണ്. അപ്പം ഈ ബോൾഡ് കളറിൽ കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കറുത്ത ബോൾഡിൽ കൊടുത്തിരിക്കുന്നത് എ ഡി എഴുപതിൽ അന്ന് സംഭവിച്ച അല്ലെങ്കിൽ അന്നത്തെ കാര്യത്തെക്കുറിച്ചുള്ള വാക്യങ്ങളാണ്.
ചർച്ച് ഏജ് ചർച്ച് ഏജ് എന്ന് പറയുന്ന മിസ്റ്ററി പൗലോസിൽ കൂടിയാണ് ജാതികളിലേക്ക് എത്തുന്നത്. പൗലോസ് തന്നെയാണ് പറയുന്നത് യുഗാവസാനം വന്നെത്തിയിരിക്കുന്നു. അതായത് ആ തലമുറയിലാണ്, ആ ഒരു സമയമാണ് അന്ത്യകാലം എന്ന് പൗലോസും പത്രോസും എല്ലാവരും ഒരുപോലെ പറയുന്നു, മശിഹായും പറയുന്നു. തീർച്ചയായിട്ടും ആ വാക്യങ്ങൾ വിശ്വസിക്കുക തന്നെയാണ് നമുക്കുള്ള ഏക മാർഗം. കാരണം സാത്താൻ ഒരുപാട് ഡിസെപ്ഷൻസ് ചെയ്യുമ്പോൾ കർത്താവിന്റെ വചനങ്ങൾ വിശ്വസിക്കുകയല്ലാതെ അത് എന്ന് നടന്നു എന്നുള്ളതിൽ ഇന്നത്തെ ഡോക്ട്രിൻസ് വിശ്വസിക്കുന്നതിനേക്കാൾ കർത്താവ് പറഞ്ഞത് സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പീറ്ററിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ എന്നുള്ളത്. കൂടാതെ തീമത്തിയിൽ വായിച്ചാൽ ഒരു ഫൈനൽ ജഡ്ജ്മെന്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തുയേശുവിനെയും, അത് ഏഴായിരം വർഷത്തിന്റെ അവസാനം, അതായത് മില്ലിനിയൽ കിങ്ഡം കഴിഞ്ഞ് സാറ്റാന്റെ ലിറ്റിൽ സീസണും കഴിഞ്ഞിട്ടാണ് the great white throne judgment എന്ന് പറയുന്ന വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുന്ന ന്യായവിധിയുള്ളത്, അന്ത്യന്യായവിധി. പിന്നെ കൂടാതെ ഈ പല കിരീടങ്ങൾ, അതായത് എ ഡി എഴുപതിൽ തന്നെ ഓരോ വിശ്വാസികൾക്കും അവരവരുടെ പ്രവൃത്തികൾക്കും ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കിരീടങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും ആദിമസഭയിൽ തന്നെയുള്ളവരിൽ. എബ്രായർ എഴുതിയ പുസ്തകം പത്താം അധ്യായം വായിച്ചാൽ പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. അതായത് ദൈവം പ്രോമിസ് കൊടുത്ത അല്ലെങ്കിൽ അവൻ വാഗ്ദത്തം പറഞ്ഞൊരു കാര്യമാണ് ഉടനെ വരും എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ആ തലമുറയിൽ സംഭവിക്കും എന്നുള്ളത് പൗലോസ് പല രീതിയിലാണ് പറയുന്നത്. നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികമായി ചെയ്യേണ്ടതാണ്. അതായത് വിശ്വാസം വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ അന്യോന്യം നല്ല നല്ല സൽപ്രവൃത്തികൾ ചെയ്യാനും ഇതൊക്കെയാണ് കർത്താവ് കർത്താവ് പൗലോസിൽ കൂടി അന്ന് പറയുന്നത്. കാരണം കർത്താവിന്റെ വരവ് ആ തലമുറയിൽ ഉണ്ടായി എന്നുള്ളതിനാണ്. കൂടാതെ അത് എത്രയും അല്പകാലം, ഇനി അത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല എന്നാണ് അവിടെ പറയുന്നത്. അതായത് ആ തലമുറയിലുള്ള വരവിനെ കുറിച്ച് പൗലോസ് പിന്നെയും പിന്നെയും പറയുകയാണ് ഈ പുസ്തകങ്ങളിൽ കൂടിയൊക്കെ. കൂടാതെ വെളിപ്പാട് പുസ്തകം തുടങ്ങുന്നതും ഇല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം പറയുന്ന വേഗത്തിൽ സംഭവിക്കാനുള്ളത്, അതോടൊപ്പം തന്നെ ഇതാ സമയം അടുത്തിരിക്കുന്നു, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. ഇതെല്ലാം കർത്താവ് എ ഡി എഴുപതിന് മുമ്പ് ആ യോഹന്നാന് വെളിപാട് കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ആ തലമുറയിൽ തന്നെ നടന്ന കാര്യങ്ങളാണ്. അതായത് ഉടൻ വരുന്നു എന്ന് പറഞ്ഞിട്ട്, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആത്മാവിനെ പകരാമെന്ന് ദൈവം പറഞ്ഞതിന് ശേഷം പത്ത് ദിവസത്തിനകം പെന്തിക്കോസ്തയിൽ ആത്മാവിനെ കൊടുക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും സൂൺ എന്നുള്ളതിന് ഉടനെ എന്ന് തന്നെയാണ് അർത്ഥം. എബ്രായർ പുസ്തകം വായിച്ചാൽ വരുവാനുള്ളത് അത്രയും നാം അന്വേഷിക്കുന്നത്, അതായത് ഒരു അടുത്തുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ കർത്താവിന്റെ പ്രത്യക്ഷത വരെ ക്ഷമയോ ദീർഘക്ഷമയോടിരിപ്പിൻ. ഇതൊന്നും ഒരു ഫ്യൂച്ചർ ഇവന്റ് അല്ല, ഇതെല്ലാം അന്ന് സംഭവിച്ച അല്ലെങ്കിൽ എ ഡി ഒരു അറുപതിന് മുമ്പ് എഴുതപ്പെട്ട പുസ്തകങ്ങളാണ്. അപ്പം കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പിൻ, കർത്താവ് കൊടുത്ത വാഗ്ദത്തം അവരെല്ലാം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അന്ന് തന്നെ സംഭവിച്ചു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇതൊക്കെ. ഇതാ ന്യായാധിപതി വാതിക്കൽ നിൽക്കുന്നു. അതായത് നമുക്ക് ഒരുപാട് വാക്യങ്ങൾ കണ്ടെത്താൻ പറ്റും എ ഡി എഴുപതിൽ കർത്താവിന്റെ വരവുണ്ടായി എന്നുള്ളത്. കാരണം ഇതെല്ലാം നമുക്ക് വിശ്വസിക്കുകയാണ്. അതായത് കാണാതെ വിശ്വസിക്കുന്നവരാണല്ലോ ഭാഗ്യവാന്മാർ. അപ്പൊ കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എക്സ്റ്റൻഡഡ് പീരീഡിന് ശേഷമല്ല, അത് ആ തലമുറയിൽ തന്നെ സംഭവിക്കുന്നുള്ളത്. പൗലോസ് ഉൾപ്പെടെ, അതായത് ജാതികളുടെ സുവിശേഷകനാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഒരു മർമ്മം വെളിപ്പെടുത്തിയത്, അല്ലെങ്കിൽ സഭ ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ മർമ്മം വെളിപ്പെടുത്തിയ പൗലോസ് ഉൾപ്പെടെ പറയുന്നതാണ് എന്തുവാണ് ന്യായാധിപതി ഇല്ലെങ്കിൽ അത് അന്ത്യകാലമാകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം തീർച്ചയായിട്ടും നമുക്കത് വിശ്വസിക്കുക തന്നെ ചെയ്യണം. വെളിപാട് ഇരുപത്തിരണ്ട് നോക്കിയാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. അതോടൊപ്പം തന്നെ വേഗത്തിൽ സംഭവിക്കാനുള്ളത് തന്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ തന്റെ ദൂതനെ അയച്ചു. പിന്നെ ഇത് സമയം അടുത്തിരിക്കയാൽ ഈ പുസ്തകം മുദ്രയിടരുത്. എന്നാൽ നമ്മൾ ദാനിയേലിന്റെ പുസ്തകം വായിക്കുമ്പോൾ മുദ്രയിടാൻ പറയുന്നുണ്ട്, കാരണം ഇത് അന്ത്യകാലത്തേക്കുള്ളതാണെന്ന് പറയുന്നു. അപ്പം തീർച്ചയായിട്ടും മനസ്സിലാക്കാം, അതായത് സ്റ്റാർട്ട് ടു എൻഡും ആണ്. ദാനിയേൽ സ്റ്റാർട്ടാണ്, വെളിപാട് പുസ്തകം എൻഡാണ്. അപ്പൊ ഇതിനിടയ്ക്കുള്ള കാലഘട്ടമാണ് ആ ഒരു ഫോർ നയൻറ്റി ഇയേഴ്സ്, ഇല്ലെങ്കിൽ ദാനിയേലിന്റെ സെവൻറ്റി വീക്സ് പ്രോഫസി എന്ന് പറയുന്നത്. അപ്പൊ സമയം അടുത്തിരിക്കയാൽ ഈ പുസ്തകത്തിലെ വച പ്രവചനം മുദ്രയിടരുതെന്ന് പറയുന്നത് അന്നാണ്, അല്ലെങ്കിൽ അന്ത്യകാലം അതായതുകൊണ്ടാണ്, ആൾക്കാരത് മനസ്സിലാക്കാനായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇതാ അപ്പൊ അവസാന വാക്യം നോക്കിയാൽ ഇതാ ഇത് സാക്ഷീകരിക്കുന്നു, അതേ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് അരുളി ചെയ്യുന്നു. ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമേ, അല്ലെങ്കിൽ വരണമേ. അപ്പം ഞാൻ വേഗം വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ തലമുറയിൽ കാണേണ്ട അല്ലെങ്കിൽ നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവെങ്കൽ, അതൊക്കെ അപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഉൽപ്രാപണവും ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരുടെ ഒരു റൈസും, ഇതെല്ലാം ആ തലമുറയിൽ അല്ലെങ്കിൽ ആ എ ഡി എഴുപതിന് മുമ്പ് ആ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം തൊട്ട് ഒരു പത്തൊമ്പതാം അധ്യായം വരെയുള്ള കാര്യങ്ങളെല്ലാം എ ഡി എഴുപതിന് ശേഷമാണ്. കാരണം അവിടം തൊട്ട് പത്തൊമ്പതാം അധ്യായത്തിന് ശേഷമാണ് നമുക്ക് കാണാൻ പറ്റുന്നത് രാജ്യം സ്ഥാപിക്കുന്നതും അല്ലെങ്കിൽ ആയിരം വർഷത്തേക്ക് ദൈവം ഭരിക്കുന്നതും മില്ലിനിയൽ കിങ്ഡം ഒക്കെ കാണാൻ പറ്റുന്നത്. അതിന്റെ എൻഡിലാണ് സാത്താന്റെ ലിറ്റിൽ സീസൺ. കൂടാതെ യോഹന്നാൻ പതിനാലിൽ നമുക്കറിയാം, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു, ഇതാ ഞാൻ പോയി സ്ഥലം ഒരുക്കാൻ പോകുന്നു, ഞാൻ ഇരിക്കുന്നിടത്തേക്ക് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് ഞാൻ നിങ്ങളെ വന്ന് എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പം ഇതെല്ലാം അന്ന് കർത്താവ് ആ ഒരു ജനറേഷനിലെ സെയിൻസിനോട്, വിശുദ്ധന്മാരോട് തന്നെ ഫോളോ ചെയ്തവരോട് പറയുന്ന കാര്യമാണ്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ലിറ്റിൽ സീസണും ശേഷം ന്യായവിധി, ഫൈനൽ ന്യായവിധിയെ കുറിച്ചുള്ള വാക്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലിൽ പറയും, നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം ഉണ്ടാകും. ഇത് ദാനിയേലിന്റെ വചനവുമായിട്ട് കോറിലേറ്റഡ് ആണ്. കൂടാതെ മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധന്മാരും ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിൻ സിംഹാസനത്തിലിരിക്കും. അവൻ സകല ജാതികളെ അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ തന്റെ ഇടത്തും നിർത്തും. അപ്പൊ നമുക്കിതൊക്കെ നമുക്ക് മനസ്സിലാവും. അവിടെ എന്താണ് ഒരു ജഡ്ജ്മെന്റ്, ഫൈനൽ ജഡ്ജ്മെന്റിനെ കുറിച്ചിട്ടുള്ള വാക്യമാണിത്. ന്യായവിധി സമയത്ത് ദൈവത്തിലുള്ള വിശ്വാസവും ഇല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ദൈവം കണക്കിടും. എങ്കിലും നമുക്ക് അറിയാം, നമ്മ കർത്താവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാത്ത നിത്യജീവൻ പ്രാപിക്കും എന്നുള്ളത്. അപ്പം വിശ്വാസത്തിനും അവിടെ പ്രാധാന്യമുണ്ട്. പിന്നെ കൂടാതെ ജഡ്ജ്മെന്റ് സമയത്ത് ഈ പ്രവൃത്തികളെയും കണക്കിടുമെന്നുള്ളതാണ് നമുക്ക് ഈ സുവിശേഷം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്.
പത്രോസിലും അതേ കാര്യം പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു, അവർക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പം ഇതെല്ലാം ആ ഒരു ജഡ്ജ്മെന്റിനെ കുറിച്ചിട്ടുള്ള വാക്യങ്ങളാണ്. അപ്പൊ ഇനിയത്തതെന്ന് പറഞ്ഞാൽ അന്ന് വെള്ളം കൊണ്ടായിരുന്നു ദൈവം ന്യായം വിധിച്ചെങ്കിൽ ഇനി തീ കൊണ്ടുള്ള ന്യായവിധിയാണ്. ആകാശത്തെയും ഭൂമിയെയും ഈ തീ ഈ ആകാശത്തെയും ഭൂമിയെയും മാറ്റി പുതിയ ആകാശം പുതിയ ഭൂമിയും വരുന്നതിന് മുമ്പാണ് തീ കൊണ്ടുള്ള ന്യായവിധി. അപ്പം അന്ന് മൂലപദാർത്ഥങ്ങൾ ഉരുകിപ്പോകും. അപ്പം ഇത് ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ജഡ്ജ്മെന്റിന് ജഡ്ജ്മെന്റിനായിട്ട് ദൈവം വരുമ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഈ വാക്യങ്ങളൊക്കെ ആകാശവും ഭൂമിയും മാറിപ്പോകുന്നതിനെ കുറിച്ച് ഇല്ലെങ്കിൽ ഏഴായിരം വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇനി ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു കാര്യം പറയാം. അതായത് എ ഡി എഴുപതിൽ കർത്താവ് വന്ന് ലോകത്തിന്റെ പല ഭാഗത്തുള്ള തൻ്റെ വിശ്വാസികളെ റാപ്ചർ അല്ലെങ്കിൽ കൊണ്ടുപോയി റാപ്ചർ ചെയ്തുകൊണ്ട് പോകുന്നത് യഥാർത്ഥത്തിൽ ഉത്തരധ്രുവം അല്ലെങ്കിൽ നോർത്ത് പോളിലേക്കാണ്. അതിൻ്റെ കാരണം, ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ കാരണം, ഭൂമിയുടെ മധ്യേ വസിക്കുന്ന എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾക്ക് ഇസ്രായേലിനെ യഥാർത്ഥ ഒരു തേനും പാലും ഒഴുകുന്ന അപ്പൊ ഒരു മിററും ഉണ്ട്, ഒരു ഒറിജിനലും ഉണ്ട്. അതായത് ദൈവം എപ്പോഴും ഒരു ഷാഡോ കാണിക്കുമെന്ന് നമുക്കറിയാം, വരുവാനുള്ളതിൻ്റെ ഒരു ഷാഡോ ആയിട്ട്. അപ്പം ഇന്നത്തെ ഇസ്രായേലിനേക്കാൾ അല്ലെങ്കിൽ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന വിശ്വാസികളെ ഒരു നേ യഥാർത്ഥ സിയോൻ പർവ്വതമുള്ള ഒരു ഇസ്രായേലിലേക്ക്, അതായത് ഒരു ഷാഡോയും ഒരു റിയൽ ഇമേജുമാണ്. അപ്പം അങ്ങോട്ടേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം കൂടാതെ നമുക്കിത് വായിച്ചാൽ മനസ്സിലാവും, നിർഭയം വസിക്കുന്ന എന്നുള്ള വാക്ക് കാണും. അതായത് ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിൽ നൊഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. അതായത് പല ജാതികളിൽ നിന്ന് റാപ്ചർ ചെയ്യപ്പെട്ടതെന്നുള്ള അർത്ഥം കൂടിയുണ്ട് അതിന്. അപ്പം ഒരു നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. അതായത് ഇന്നത്തെ ഇസ്രായേൽ, ഇന്നത്തെ ലിറ്ററൽ ഇസ്രായേൽ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. കാരണം അവരുടെ ചുറ്റും സൈന്യങ്ങളും ഇല്ലെങ്കിൽ പ്രശ്നങ്ങളും ഒക്കെയാണ്. അപ്പം നിർഭയമായി വസിക്കുന്ന ഒരു ഇസ്രായേലിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം എസ്കേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതും രണ്ട് യുദ്ധങ്ങളെ പറ്റിയാണ് പറയുന്നത്. മുപ്പത്തൊൻപത് എന്ന് പറയുന്നത് അന്ന് ആദ്യമായിട്ട് തന്റെ വിശുദ്ധന്മാരെ എല്ലാം കൂടെ ആ കൊണ്ടുപോയി അല്ലെങ്കിൽ നോർത്ത് പോളിലേക്ക് പോയപ്പം ഈ ജാതികളെല്ലാം കൂടെ അതിനെതിരെ യുദ്ധത്തിന് വരുന്നതാണ്. ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞിട്ട് ലിറ്റിൽ സീസൺ സമയത്തും സാത്താൻ സകല ജാതികളെയും ചേർത്ത് ഇതുപോലെ തന്നെ വീണ്ടും ഉത്തരധ്രുവത്തിന് അല്ലെങ്കിൽ നോർത്ത് പോളിലേക്ക് ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതം ഇരിക്കുന്ന ആ ഒരു പർവ്വതത്തിലേക്ക് അല്ലെങ്കിൽ അതിനെതിരെ യുദ്ധത്തിന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മതിലില്ലാത്ത ഗ്രാമങ്ങൾ ഇല്ലെങ്കിൽ ഇതെല്ലാം ഇല്ലെങ്കിൽ ആൾക്കാർ അവിടെ പീസ്ഫുൾ ആയിട്ട് വസിക്കുന്ന എല്ലായിടത്തു നിന്നും കളക്ട് ചെയ്ത ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതെന്തായാലും ഇന്നത്തെ ഇസ്രായേൽ അല്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പൊ യെഹെസ്കേൽ മുപ്പത്തൊമ്പതിനകത്ത് വായിച്ചാലും അത് രണ്ടും യെഹെസ്കേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് രണ്ട് യുദ്ധങ്ങളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള വാക്യങ്ങളാണ്. എ ഡി എഴുപതിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ജോസഫസ് ഹിസ്റ്റോറിയൻസ് ആണ്, അതായത് കർത്താവിന്റെ കുരിശുമരണം വ്യക്തമായിട്ട് പറഞ്ഞിരുന്ന ഹിസ്റ്റോറിയൻസിന്റെ ബുക്കാണ് ഇതൊക്കെ. ആ ബുക്കിനകത്തുള്ള റെഫറൻസുകളാണ് ഇതൊക്കെ. ആ റെഫറൻസുകൾ വായിച്ചാൽ എ ഡി അൻപത്തൊന്ന് അമ്പത്തിരണ്ട് ഈ സമയത്തൊക്കെ ഭൂമികുലുക്കം, ആകാശത്തിൽ പല പല അടയാളങ്ങൾ ഒക്കെ ഉണ്ടായതായിട്ട് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഗ്രേറ്റ് ഫയർ ഓഫ് റോം ഉണ്ടായി, light shines on the temple, അതായത് ദൈവത്തിന്റെ തേജസ് ആലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതൊക്കെ ഈ ബുക്ക് ഓഫ് വാർസ് എന്ന് പറഞ്ഞ ഹിസ്റ്റോറിക് ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. ആകാശത്തിൽ ഒരു നക്ഷത്രം വാളിന്റെ ഷേപ്പിൽ നിന്ന്, അതായത് ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ അടുത്ത് അടയാളം ചോദിക്കുന്നുണ്ട്. ക്രിസ്തു തന്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് ഈ പല അടയാളങ്ങളും ആകാശത്ത് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് രണ്ട് സൂ എന്താണ് എക്ലിപ്സ് ഒരുമിച്ചുണ്ടാവുക, അങ്ങനെ പല കാര്യങ്ങളും അന്ന് അവർ കണ്ടു. രണ്ട് സൂര്യനെ കണ്ടു, അങ്ങനെ പല പല കാര്യങ്ങളും അവർ അന്ന് വിറ്റ്നസ് ചെയ്തു എന്നുള്ളത് അന്നത്തെ ഹിസ്റ്റോറിയൻസ് അവരുടെ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം അന്നത്തെ തെളിവുകൾ കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം റിയൽ ഹിസ്റ്റോറി ബുക്സ് ആണ്. ഇതിനകത്ത് തന്നെ ക്രിസ്തുവിന്റെ കുരിശുമരണം പറഞ്ഞിരിക്കുന്ന എക്സ്ട്രാ ബിബ്ലിക്കൽ ആയിട്ടുള്ള ബുക്കാണ് ഈ ജോസഫസിന്റെ ബുക്കൊക്കെ. അപ്പം അതിനകത്ത് നമുക്ക് വായിച്ചാൽ അന്ന് എ ഡി എഴുപതിൽ അല്ലെങ്കിൽ എ ഡി എഴുപതിൽ ദാനിയേലിന്റെ സെവൻറ്റി വീക്ക് ഫുൾഫിൽ ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ ഇന്റർപ്രിട്ടേഷനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഇത് വായിക്കേണ്ടവർക്ക് വായിക്കാം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇടുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം അന്ന് തന്നെ എ ഡി എഴുപതിൽ തന്നെ കർത്താവിന്റെ വരവ് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. കാരണം നമുക്ക് സാത്താൻ ഉണ്ടാക്കിയ തെളിവുകളേക്കാൾ കർത്താവിന്റെ വാക്കിൽ വിശ്വസിക്കാനേ മാർഗമുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും കാലം വിചാരിച്ചു വെച്ചിരുന്നത് നമ്മൾ മില്ലിനിയൽ കിങ്ഡത്തിന് മുമ്പാണെന്നുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ സാത്താന്റെ ലിറ്റിൽ സീസണിന് അല്ലെങ്കിൽ അതിന്റെ ഒരു എൻ പാർട്ടിലേക്ക് പോവുകയാണ്. എപ്പോഴാണ് ഇത് എൻഡ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എങ്കിലും ഇസ്രായേൽ പിന്നെയും രൂപപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും അതിന്റെ എൻഡിങ്ങും നമുക്ക് വിശ്വസിക്കാം. കൂടാതെ ഇനി ന്യൂ ജെറുസലേം ജഡ്ജ്മെന്റിന് ശേഷം പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് വരും. അല്ലെങ്കിൽ ഇവിടെ എല്ലാം പുതിയതാക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ അന്ന് കാലത്ത് അല്ലെങ്കിൽ അന്ത്യകാലത്ത് പത്രോസ് പറഞ്ഞ അവരുടെ തലമുറയോട് പറഞ്ഞ കാര്യങ്ങൾ പോലും നമ്മൾ പറയുകയാണ് അന്ന് സംഭവിച്ചിട്ടില്ല, ഇനിയാണ് സംഭവിക്കാനുള്ളതെന്ന്. അപ്പം നമ്മളെപ്പോഴും കർത്താവിന്റെ വചനത്തിൽ അല്ലെങ്കിൽ ശിഷ്യന്മാർ കർത്താവിൽ നിന്ന് കിട്ടിയ വചനത്തിന് തന്നെ പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ അതെല്ലാം ആ തലമുറയിൽ തന്നെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത്രയും പേര് ഉടനെ വരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത്ര അന്ന് സംഭവിച്ചില്ല. പൗലോസ് ഉൾപ്പെടെ പറയുകയാണ് അത് അന്ത്യകാലമാണെന്നുള്ളത്. നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ആ തലമുറയിൽ തന്നെ സംഭവിച്ചു എന്നുള്ളത്. പിന്നെ അതിനു മുമ്പ് അതായത് മില്ലിനിയൽ കിങ്ഡത്തിലെ ലോകത്തിന്റെ പല ഭാഗത്തും പല ആർക്കിടെക്ചറുകൾ അല്ലെങ്കിൽ വിസ്മയങ്ങളായിട്ടുള്ള പല ക്രിയേഷൻസും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒന്നും രണ്ടും വേൾഡ് വാർ കൂടിയും അല്ലെങ്കിൽ റീസെറ്റ് എയ്റ്റീൻ സെഞ്ചുറിയിലെ മഡ് ഫ്ലഡ് ഫ്ലോ മഡ് അങ്ങനെ കുറെ റീസെറ്റുകൾ നടന്നിട്ട് തകർത്ത് കളഞ്ഞു. ഇപ്പൊ നമുക്ക് കേരളത്തിൽ പോലും അറിയാം, ഒറിജിനൽ ബൈബിളിന്റെ കോപ്പികളെല്ലാം ഈ ബ്രിട്ടീഷ് ലൈബ്രറിയിലേക്കും അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് പോയി. കൂടാതെ ഇവിടെ ഉണ്ടായിരുന്ന യഥാർത്ഥ സുറിയാനി വിശ്വാസികളുടെ ബുക്കുകൾ കത്തിച്ചു കളഞ്ഞു, കടലിൽ മുക്കി. അപ്പൊ പല വിഷയങ്ങൾ അല്ലെങ്കിൽ കൂനൻകുരിശ് സത്യം അതൊക്കെ വിശ്വസി നമുക്ക് കാണാൻ പറ്റും. പുറത്തുനിന്ന് വന്നിട്ട് ഇവിടുത്തെ അതാത് നാടുകളിലുള്ള കൾച്ചറുകളെ ഇവിടെ ഉണ്ടായിരുന്ന അറിവുകളെയൊക്കെ അവർ നശിപ്പിക്കുകയായിരുന്നു പലപ്പോഴും ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പം നാൽപ്പത്തെട്ടാമത്തെ സങ്കീർത്തനം വായിച്ചാൽ മനസ്സിലാവും വടക്കേ അറ്റത്താണ്, ഫാർ നോർത്തിലാണ് യഥാർത്ഥത്തിലുള്ള മൗണ്ട് സിയോൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ സിയോൻ പർവ്വതം ഉത്തരധ്രുവത്തിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഥാർത്ഥ ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതം അത് സി സീനായി മരുഭൂമിയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടത് ഒരു നിഴല് മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള വിശുദ്ധ പർവ്വതം അല്ലെങ്കിൽ ദൈവം വസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഉത്തരധ്രുവത്തിന്റെ അടുത്താണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് വേറെയും തെളിവുകൾ തരാം. പല രാജ്യങ്ങളും ഇല്ലെങ്കിൽ ഇന്നത്തെ റഷ്യ അങ്ങനെയുള്ള മുതലായ രാജ്യങ്ങളെല്ലാം ആർട്ടിക്കിൽ അല്ലെങ്കിൽ ഉത്തരധ്രുവത്തിന്റെ അവിടെ റിസോഴ്സസ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് തേർഡ് വേൾഡ് വാറിന് വരെ തുടക്കം കുറിക്കാവുന്ന യുദ്ധത്തിന്റെ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ അടുത്ത ദിവസം കാണിക്കാം.
ഇനി വരാനുള്ളതിനെ പറ്റി പറഞ്ഞാൽ വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതായത് സാത്താന്റെ ലിറ്റിൽ സീസൺ കഴിഞ്ഞിട്ട്, സാത്താൻ ലിറ്റിൽ സീസൺ എന്ന് പറഞ്ഞാൽ ആയിരം ആണ്ട് വാഴ്ച സമയത്ത് സാത്താനെ ചേഞ്ച് ചെയ്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ലിറ്റിൽ സീസൺ ഓഫ് സാത്താനാണ്. ലിറ്റിൽ സീസൺ ഓഫ് സാത്താന്റെ അവസാനം സാത്താനെ പിടിച്ച് സാത്താനാണെങ്കിൽ സകല ജാതികളെയും കൂട്ടിക്കൊണ്ട് വിശുദ്ധ നഗരത്തിനും ഇല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നോർത്ത് പോളിലേക്ക് യുദ്ധത്തിനായിട്ട് പോകും. അവിടെ ചെന്ന് യുദ്ധത്തിന് ചെല്ലുമ്പോൾ ദൈവം ആകാശത്ത് നിന്ന് തീ ഇറക്കി സൈന്യത്തെ മൊത്തം കത്തിച്ചു കളയും. പിന്നെ സാത്താനെ മറ്റേ കള്ളപ്രവാചകനും ഇല്ലെങ്കിൽ ബീസ്റ്റും കിടക്കുന്ന ആ ഒരു തീപ്പൊയ്കയിലേക്ക് ഇടും. അപ്പൊ ഇതാണ് നമുക്ക് ഉള്ള ബാക്കിയുള്ള ടൈം ലൈൻ എന്ന് പറയുന്നത്.